ഞാൻ വലിച്ച് പുറത്തിടണോ?
താൻ വലിച്ച് പുറത്തിടോ? പുറത്തിടോ എന്നാ ഇറോ കാണിട്ടോ. താൻ വലിച്ച് പുറത്തിട്ടാ തന്റെ കൊടലും വലിച്ച് ഞാൻ പുറത്തിടും.
എന്താടാ ഡ്രൈവറെ നീ പറഞ്ഞത്? എന്റെ ഡിഗ്രി എന്താണെന്ന് നിനക്കറിയോ? ഞാൻ എം എ കാരനാടാ.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
നിന്നെ ജീവനോടെ വനിതാ കമ്മീഷന്റെ മുമ്പിൽ ഹാജരാക്കിയില്ലെങ്കിൽ
ഞാൻ ഇന്ന് ശരിയാക്കി തരാടാ.
ഈ പിശാച് വലിയ ശല്യമായല്ലോ.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
താൻ മാത്രമല്ലടോ, ദേ താഴെ പാന്റ് ഊരല്ലടാ ഊളെ.
നീ എന്തിനാടാ ഡാൻസ് കളിക്കണേ? ഇങ്ങട് നടക്കട പെണ്ണ് പിടിയാ.
പാന്റ്
പാന്റെ കൂരടാ.
എടാ പാന്റ് ഊരില്ലേ? ഇതേ തമാശ പറഞ്ഞിട്ടാ അവനെന്റെ പാന്റ് ഊരട്ടാ.
അയ്യേ, കൊടിയാണാടാ അടിയിലിട്ടേക്കണത്.
എന്റെ പാന്റ് ഊരി പോയത്.
പോട്ടേന്ന് ഊരി പോട്ടെ.
നീ എന്നെ കേറാൻ സമ്മതിക്കൂലല്ലേടാ ഉണക്ക ചുള്ളി.
എന്റെ ബർമുടൂരിന്റെ സ്വഭാവം മാറട്ടാ.
ഞാൻ വലിച്ച് പുറത്തിടണോ?
താൻ വലിച്ച് പുറത്തിടോ? പുറത്തിടോ എന്നാ ഇറോ കാണിട്ടോ. താൻ വലിച്ച് പുറത്തിട്ടാ തന്റെ കൊടലും വലിച്ച് ഞാൻ പുറത്തിടും.
എന്താടാ ഡ്രൈവറെ നീ പറഞ്ഞത്? എന്റെ ഡിഗ്രി എന്താണെന്ന് നിനക്കറിയോ? ഞാൻ എം എ കാരനാടാ.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
നിന്നെ ജീവനോടെ വനിതാ കമ്മീഷന്റെ മുമ്പിൽ ഹാജരാക്കിയില്ലെങ്കിൽ
ഞാൻ ഇന്ന് ശരിയാക്കി തരാടാ.
ഈ പിശാച് വലിയ ശല്യമായല്ലോ.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
താൻ മാത്രമല്ലടോ, ദേ താഴെ പാന്റ് ഊരല്ലടാ ഊളെ.
നീ എന്തിനാടാ ഡാൻസ് കളിക്കണേ? ഇങ്ങട് നടക്കട പെണ്ണ് പിടിയാ.
പാന്റ്
പാന്റെ കൂരടാ.
എടാ പാന്റ് ഊരില്ലേ? ഇതേ തമാശ പറഞ്ഞിട്ടാ അവനെന്റെ പാന്റ് ഊരട്ടാ.
അയ്യേ, കൊടിയാണാടാ അടിയിലിട്ടേക്കണത്.
എന്റെ പാന്റ് ഊരി പോയത്.
പോട്ടേന്ന് ഊരി പോട്ടെ.
നീ എന്നെ കേറാൻ സമ്മതിക്കൂലല്ലേടാ ഉണക്ക ചുള്ളി.
എന്റെ ബർമുടൂരിന്റെ സ്വഭാവം മാറട്ടാ.
ഞാൻ വലിച്ച് പുറത്തിടണോ?
താൻ വലിച്ച് പുറത്തിടോ? പുറത്തിടോ എന്നാ ഇറോ കാണിട്ടോ. താൻ വലിച്ച് പുറത്തിട്ടാ തന്റെ കൊടലും വലിച്ച് ഞാൻ പുറത്തിടും.
എന്താടാ ഡ്രൈവറെ നീ പറഞ്ഞത്? എന്റെ ഡിഗ്രി എന്താണെന്ന് നിനക്കറിയോ? ഞാൻ എം എ കാരനാടാ.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
നിന്നെ ജീവനോടെ വനിതാ കമ്മീഷന്റെ മുമ്പിൽ ഹാജരാക്കിയില്ലെങ്കിൽ
ഞാൻ ഇന്ന് ശരിയാക്കി തരാടാ.
ഈ പിശാച് വലിയ ശല്യമായല്ലോ.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
താൻ മാത്രമല്ലടോ, ദേ താഴെ പാന്റ് ഊരല്ലടാ ഊളെ.
നീ എന്തിനാടാ ഡാൻസ് കളിക്കണേ? ഇങ്ങട് നടക്കട പെണ്ണ് പിടിയാ.
പാന്റ്
പാന്റെ കൂരടാ.
എടാ പാന്റ് ഊരില്ലേ? ഇതേ തമാശ പറഞ്ഞിട്ടാ അവനെന്റെ പാന്റ് ഊരട്ടാ.
അയ്യേ, കൊടിയാണാടാ അടിയിലിട്ടേക്കണത്.
എന്റെ പാന്റ് ഊരി പോയത്.
പോട്ടേന്ന് ഊരി പോട്ടെ.
നീ എന്നെ കേറാൻ സമ്മതിക്കൂലല്ലേടാ ഉണക്ക ചുള്ളി.
എന്റെ ബർമുടൂരിന്റെ സ്വഭാവം മാറട്ടാ.
ഞാൻ വലിച്ച് പുറത്തിടണോ?
താൻ വലിച്ച് പുറത്തിടോ? പുറത്തിടോ എന്നാ ഇറോ കാണിട്ടോ. താൻ വലിച്ച് പുറത്തിട്ടാ തന്റെ കൊടലും വലിച്ച് ഞാൻ പുറത്തിടും.
എന്താടാ ഡ്രൈവറെ നീ പറഞ്ഞത്? എന്റെ ഡിഗ്രി എന്താണെന്ന് നിനക്കറിയോ? ഞാൻ എം എ കാരനാടാ.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
നിന്നെ ജീവനോടെ വനിതാ കമ്മീഷന്റെ മുമ്പിൽ ഹാജരാക്കിയില്ലെങ്കിൽ ഞാൻ.
ഞാൻ ഇന്ന് ശരിയാക്കി തരാടാ.
ഈ പിശാച് വലിയ ശല്യമായല്ലോ.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
താൻ മാത്രമല്ലടോ, ദേ താഴെ പാന്റ് ഊരല്ലടാ ഊളെ.
നീ എന്തിനാടാ ഡാൻസ് കളിക്കണേ? ഇങ്ങട് നടക്കട പെണ്ണ് പിടിയാ.
പാന്റ്
പേന്റെ കൂരടാ.
എടാ പാന്റ് ഊരില്ലേ?
ശരിയാക്കി തരാ.
ഇതേ തമാശ പറഞ്ഞിട്ടാ അവനെന്റെ പാന്റ് ഊരട്ടാ.
അയ്യേ, കൊടിയാണാടാ അടിയിലിട്ടേക്കണത്.
എന്റെ പാന്റ് ഊരി പോയത്.
പോട്ടേന്ന് ഊരി പോട്ടെ.
നീ എന്നെ കേറാൻ സമ്മതിക്കൂലല്ലേടാ ഉണക്ക ചുള്ളി.
എന്റെ ബർമുടൂരിന്റെ സ്വഭാവം മാറട്ടാ.
ഞാൻ വലിച്ച് പുറത്തിടണോ?
താൻ വലിച്ച് പുറത്തിടോ പുറത്തിടോ എന്നാ ഇറോ കാണിട്ടോ. താൻ വലിച്ച് പുറത്തിട്ടാ തന്റെ കൊടലും വലിച്ച് ഞാൻ പുറത്തിടും.
എന്താടാ ഡ്രൈവറെ നീ പറഞ്ഞത്? എന്റെ ഡിഗ്രി എന്താണെന്ന് നിനക്കറിയോ? ഞാൻ എം എ കാരനാടാ.
അയ്യോ, നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവനെ.
നിന്നെ ജീവനോടെ വനിതാ
എന്തെങ്കിലും അവന്റെ പേര്.
നിന്നെ ഇന്ന് ശരിയാക്കി തരാടാ.
കമ്മീഷന്റെ മുമ്പിൽ ഹാജരാക്കിയില്ലെങ്കിൽ ഞാൻ.
ഈ പിശാച് വലിയ ശല്യമായല്ലോ.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
താൻ മാത്രമല്ലടോ, ദേ താഴെ പാന്റ് ഊരല്ലടാ ഊളെ.
നീ എന്തിനാടാ ഡാൻസ് കളിക്കണേ? ഇങ്ങട് നടക്കട പെണ്ണ് പിടിയാ.
പാന്റ്
പേന്റെ കൂരടാ.
എടാ പാന്റ് ഊരില്ലേ?
ശരിയാക്കി തരാ.